വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, നമ്മുടെ ദൃശ്യമാധ്യമങ്ങളൊക്കെ മുഖ്യ ഒരു വാർത്തയാണ്. കാരണം നമ്മുടെ ഈ PC ജോർജിനെ പോലുള്ള ആൾക്കാർ കേരളത്തിൽ മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമായിട്ടുണ്ട്. അതായത് ഈ സംഘികൾക്കും ക്രിസംഘികൾക്കൊക്കെ പ്രചോദനമായിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണെന്നാണല്ലോ ആ മഹാൻ പറഞ്ഞത്. ആ മഹാന് ജാമ്യം കൊടുത്തു, ഇപ്പം സുഖചികിത്സയിൽ വീട്ടിലിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വാർത്തകളൊക്കെ ചില പ്രത്യേക ആൾക്കാർ പറയുന്നത് മാത്രമേ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യത്തുള്ളൂ. പക്ഷെ ഇതൊന്നും ആരും റിപ്പോർട്ട് ചെയ്യത്തില്ല. കഴിഞ്ഞ വ്യാഴാഴ്ച മലപ്പുറത്ത് വെട്ടിച്ചിറ ടോൾ പ്ലാസയ്ക്ക് സമീപം നടന്നിട്ടുള്ള ഒരു സംഭവം, അതായത് മദ്യപിച്ച് മയക്കുമരുന്നൊക്കെ അടിച്ച് കിറുങ്ങി ഒരു ഡോക്ടർ രാഹുൽ രവീന്ദ്രൻ എന്നാണ് ഇവന്റെ പേര്. ഇവനിപ്പോ സർവീസിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. പക്ഷേ ഈ തെണ്ടി പറഞ്ഞിട്ടുള്ള കാര്യം അതിന് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവൻ പറഞ്ഞത് എന്താണെന്നുള്ളത്. അതായത് മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവിടെ ഭൂരിപക്ഷവും പിന്നെ മുസ്ലിങ്ങളാണെന്ന് നമുക്കറിയാം. അപ്പം ഇത്തരത്തിലൊരു സംഭവം നടന്നപ്പോഴത്തേക്ക് അവിടെ നാട്ടുകാരും എല്ലാം കൂടെ കൂടി ആ വണ്ടി തടഞ്ഞ് നിർത്തി പോലീസിനെ വിളിച്ച് ഇവനെ പോലീസിൽ ഏൽപ്പിക്കുന്ന സമയത്ത് ഈ പരമനാറി പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ, നല്ല ആൺകുട്ടികൾ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അവന്റെ ചെകള പൊളിച്ച് അടിച്ചിട്ട് വേണമായിരുന്നു ഇവനെ പോലീസിലേക്ക് ഏൽപ്പിക്കാൻ. അതായത് ഇവൻ പറയുന്നത് ഇത് ഇന്ത്യ മഹാരാജ്യമാണ് കേട്ടോ, അപ്പൊ നിന്റെ ഒന്നും നമ്പറൊന്നും ഇവിടെ നടക്കത്തില്ല, കേട്ടോ കാക്ക. അപ്പൊ അവൻ്റെ ഒരു ധാർഷ്ട്യം നോക്കി, അവനൊരു കറതീർന്ന സംഖ്യയാണ്, ഇവനൊരു ഡോക്ടറാണെന്നാ പറയുന്നത്. ഇവന്റെ അടുത്ത് പോയി പെട്ടിട്ടുള്ള രോഗികളുടെ അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ ഇപ്പോൾ ചിന്തിക്കുന്നത്. അതൊരു ഈ വീഡിയോ കണ്ടു കഴിയുമ്പം നിങ്ങൾക്ക് ഏകദേശം അത് മനസ്സിലാവും. ഇവിടുത്തെ ഒരൊറ്റ മുഖ്യധാരാ മാധ്യമങ്ങളും ഈ വാർത്ത സംപ്രേഷണം ചെയ്തിട്ടില്ല. അവർക്ക് ആർക്കും ഈ വാർത്തകളെ ഇതിനെക്കുറിച്ചിട്ടൊന്നും സംസാരിക്കാൻ സമയമില്ല. കാരണം ഇവിടുത്തെ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ എന്തെങ്കിലും ഒരു ക്രിമിനൽസ് ആയിട്ടുള്ള ഒരുത്തൻ, എന്തെങ്കിലും ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരുത്തൻ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അന്തി ചർച്ചകളിൽ വന്നിരുന്നുകൊണ്ട് അവന്റെ പൂരവും പൂരാടവും വലിച്ചു കീറി ഒട്ടിക്കുന്ന മാത്രമല്ല, പിന്നെ അവൻ സിറിയയിൽ പോയി മറ്റേ ISന്റെ മറ്റേ ഇത് പഠിച്ചിട്ട് ഇവിടെ വന്നിട്ടാണ് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം കാണിച്ചതെന്നൊക്കെ പറയുന്ന ചില നാറികളുണ്ടല്ലോ, ചെറിയ നാറിയ വാർത്ത മാധ്യമ പ്രവർത്തകരെന്ന് പറഞ്ഞ് നടക്കുന്ന ചില ഊളകൾ, ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനത്തിന് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ഊള മാധ്യമ പ്രവർത്തകർ, ഇവന്മാർക്കൊന്നും ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കാനേ സമയമില്ല. എന്താണെങ്കിലും ഈ മലപ്പുറത്ത് കഴിഞ്ഞ വ്യാഴാഴ്ച നടന്നിട്ടുള്ള ഈ ഡോക്ടറിന്റെ ഒരു പരാക്രമവും ഈ തെണ്ടി പറയുന്ന വൃത്തികേടുകളും, അതായത് പച്ചയ്ക്ക് ഇവൻ വർഗീയതയാണ് ഈ നാറി പറഞ്ഞത്, അത് നമ്മുടെ PC ജോർജിനെ പോലുള്ള ആൾക്കാർ അതിനുള്ള പ്രചോദനം ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ത്യ മഹാരാജ്യമായതുകൊണ്ട് എനിക്ക് എന്തും കാണിക്കാമെന്ന് ഒരു ഡോക്ടർ പറയുമ്പോഴത്തേക്ക് അവന് നല്ല രീതിയിൽ അവിടുന്ന് പൊട്ടിച്ചിട്ട് വേണമായിരുന്നു വിടേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ വീഡിയോ കണ്ടു കഴിയുന്ന നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കാരണം വന്ന് പെട്ട നമ്മളും കൊടുക്കും. ഇന്ത്യ മഹാരാജ നീയൊക്കെ വിചാരിച്ചാലും ഞാൻ തല്ലുകൊണ്ട് ചാവില്ല കേട്ടോ. അതായത് നീയൊക്കെ വിചാരിച്ചാലും ഞാൻ തല്ലുകൊണ്ട് ചാവില്ല. സംശയമുണ്ടോ? സംശയമുണ്ടോ? സംശയമുണ്ടോ കാക്ക? സംശയമുണ്ടോ കാക്ക? എനിക്ക് ആരെ കൊല്ലടാ?
എനിക്ക് ആരെ കൊല്ലണ്ട.
അതെ സാറേ, ഈ ബോധമില്ലാതെ വണ്ടിയൊക്കെ അതിനാണ് ഞങ്ങൾ വന്നത്.
എനിക്ക് ആരെ കൊല്ലണ്ട.
അല്ല, നിങ്ങൾ വന്നിട്ട് ഓക്കെയാണ്. ഇവിടെ വന്ന് ഞങ്ങൾ ഏറ്റെടുത്ത് നിങ്ങൾ പോവാണ്. എന്ത് സംഭവം?
നീ ഏതാ?
കുറച്ച് മുന്നേ
എടാ, അവൻ മുസ്ലിം ആണെന്ന് ചോദിക്കണം.
അപ്പൊ ഇവനെ ഇപ്പം സർവീസിൽ നിന്ന് മാറ്റിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷെ ഇവനെ സർവീസിൽ നിന്ന് മാത്രം മാറ്റിയതുകൊണ്ട് കാര്യമില്ല. ഇവന്റെ ഡോക്ടർ എന്ന് പറയുന്ന ആ ലൈസൻസ് ഇല്ലേ, അത് തന്നെ കട്ട് ചെയ്ത് കളയണം. കാരണം ഇവനൊക്കെ സമൂഹത്തിന് വലിയ വിപത്താണ്, വലിയ നാശമായിരിക്കും ഇവനെ കൊണ്ടാക്കാൻ പോകുന്നത്. അവന്റെ ആ ചോദ്യത്തിന് അവിടെ നല്ല ആൺകുട്ടികളുണ്ടായിരുന്ന അവളെ ചെകള പൊളിച്ച് ആദ്യം അടി കൊടുക്കണം, എന്നിട്ട് പിന്നെ ബാക്കി വരുന്നതൊക്കെ പിന്നീട് നോക്കണം. ഇതുപോലെ പച്ചയ്ക്ക് വർഗീയത പറയുമ്പോൾ അവന്റെ ചെകള പൊളിച്ച് അടിക്കാൻ അവിടെ ആൺകുട്ടികൾ ഇല്ലാതായി പോയെന്ന് ഓർക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ വലിയ വിഷമം തോന്നുന്നുണ്ട്. കാരണം എന്നിട്ടേ പിന്നെ ഇവനെയൊക്കെ പോലീസിൽ ഏൽപ്പിക്കാവുള്ളൂ. കാരണം ഇത് ഇന്ത്യ മഹാരാജ്യമാണ്. ആ നീയൊക്കെ വിചാരിച്ചാൽ ഇവിടെ ഒരു പുല്ലും നടക്കത്തില്ല എന്നാണ് അവന്റെ ഒരു ധാർഷ്ട്യം. ഇവൻ കറതീർന്ന സംഖ്യയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ വാർത്തയൊന്നും ഇവിടുത്തെ മാധ്യമങ്ങൾക്കൊന്നും ചർച്ച ചെയ്യേണ്ട, അല്ലെങ്കിൽ ഇവിടുത്തെ മാധ്യമങ്ങളൊന്നും ഇതൊന്നും ചർച്ചയ്ക്ക് എടുക്കുക പോലും ഇല്ല. കാരണം PC ജോർജിനെ പോലുള്ള പരമ ഊളകൾ ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ ഒന്നടങ്കം അടച്ച് ഇവിടെ എല്ലാം വർഗീയവാദികളാണെന്ന് ആക്ഷേപിച്ച അവനെ പോലുള്ള തീവ്രവാദികൾക്ക് ഇന്ന് നാട്ടിൽ സുഖസുന്ദരമായിട്ട് ജീവിക്കുമ്പോൾ പ്രചോദനമായിട്ടുണ്ട്. കാരണം അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളെ പറയാൻ സാധിക്കുന്നത്. ഒരു ഡോക്ടറാണ് അവൻ, ഡ്യൂട്ടിയിലുള്ളൊരു ഡോക്ടറാണ്. ആ ഡോക്ടർ മദ്യപിച്ച് ലക്ക് കെട്ട് ജനങ്ങളുടെ നേരെ വരുമ്പോൾ അത് ഒരു പൗരന്റെ അവകാശമാണ് അത് അധികാരികളെ അറിയിക്കുക, അല്ലെങ്കിൽ അവരെ വിളിച്ച് ഏൽപ്പിക്കുക എന്നുള്ളത്. അതാണ് അവിടെ കറക്റ്റായിട്ട് നടന്നിട്ടുള്ളത്. അതിനെതിരെ അവന്റെ ആ ഒരു ധാർഷ്ട്യവും അവന്റെ ആ മനസ്സിലുള്ള ആ ഒരു ജാത്യതയും വെറുപ്പുമാണ് അത് പുറത്തേക്ക് കൊണ്ടുവന്ന് ഇട്ടത്. ആണെങ്കിലും ഈ ഒരു അവസരത്തിലെങ്കിലും ഇവനെ പോലുള്ള നാറികളെയൊക്കെ മനസ്സിലാക്കാനായിട്ട് കേരളത്തിലെ പൊതുസമൂഹത്തിന് സാധിച്ചത് തന്നെ വലിയ ഒരു കാര്യം തന്നെയാണ്. ഇവനൊന്നും ഒരു നിമിഷം പോലും ഡോക്ടർ എന്ന് പറയുന്ന ആ ഒരു പദവിയിൽ ഇരിക്കാൻ പോലും അർഹതപ്പെട്ടവനല്ല. ചികിത്സിക്കാനായിട്ട് പെട്ടുപോയിട്ടുള്ള രോഗികളുടെയൊക്കെ അവസ്ഥ എന്താണ് എന്ന് പോലും ഒരു പക്ഷേ ചിലപ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. സ്ഥിതി വെച്ചുകൊണ്ടായിരിക്കുമല്ലോ അവൻ ആ രോഗികളോടൊക്കെ പെരുമാറിയത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണിത്. ഇത് പക്ഷേ ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങളൊക്കെ മുക്കി വെച്ചിരിക്കുന്ന ഒരു വാർത്തയാണ്. മീഡിയ വൺ എന്ന് പറയുന്ന ഒരു ചാനലിനകത്ത് മാത്രമാണ് ഈ ഒരു വാർത്ത ഞാൻ കണ്ടത്. അപ്പം മറ്റ് ചാനലുകളൊക്കെ ഈ വാർത്ത മുക്കി വെച്ചിരിക്കുക. അപ്പൊ ഇതുപോലുള്ള സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോഴത്തേക്ക് അവരൊക്കെ തീവ്രവാദികളാകും, അവനൊക്കെ രാജ്യത്തിന് പിന്നെ ദോഷമുണ്ടാക്കുന്ന പ്രവർത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്ന പല ഊളകളെ ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അപമാനം തോന്നുകയാണ്. മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞ് നടക്കുന്ന, അല്ലെങ്കിൽ ഇവിടുത്തെ സംഘപരിവാറിന് വേണ്ടി മാത്രം വാർത്തകൾ സൃഷ്ടിക്കുന്ന ഈ ഊളകളെ ഓർക്കുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ അപമാനം തോന്നിപ്പോകും. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വാർത്ത മാക്സിമം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിച്ചു കൊടുക്കുക. ഇതുപോലുള്ള ഒരുപാട് വൃത്തികെട്ട നാറികൾ ഇന്നും നമ്മുടെ പൊതുസമൂഹത്തിലുണ്ട്. അവനെയൊക്കെ തിരിച്ചറിയാനായിട്ടുള്ള ഒരു മാർഗമായിട്ട് മാത്രം നമ്മൾ ഇത് കണ്ടാൽ മതി. ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.